I F F K കണ്ടിരുന്നോ?
ആ, കണ്ടായിരുന്നു.
ഇത്തവണത്തെ മേള പൊതുവെ എങ്ങനെയുണ്ട്?
ആ, പൊതുവെ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മളൊരു ആൾത്തിരക്ക് അത്രയും സജീവമായിട്ട് തോന്നിയില്ല. പക്ഷെ എന്നാലും മുൻപ് കണ്ടിരുന്ന ആൾക്കാരുടെ ഒരു സൗഹൃദ ഒത്തു ഒത്തൊരുമയും കൂടിയാണല്ലോ, ഒരു ഗ്യാതറിംഗ് ആണ് ഇവിടെ എപ്പോഴും ഫീൽ ചെയ്യാറ്. കുറേയധികം ആ, സിനിമാ പ്രേമികളും ആ, സിനിമയുടെ അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാരും ഇല്ലെങ്കിൽ സിനിമ ആഗ്രഹിക്കുന്ന ആളുകളുടെയൊക്കെ തന്നെ അ- അതിനേക്കാളൊക്കെ ഉപരി കലാമൂല്യത്തോട് അടുത്ത് നിൽക്കുന്ന മനുഷ്യരുടെ ഒരു വേദി. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമായിട്ട് അവസാന നിമിഷമെങ്കിലും എത്താൻ പറ്റി എന്നുള്ളത്.
ഇപ്പൊ ഈ ഒരു ചിത്ര പ്രദർശനം അല്ലേ, ഒരു- ഒരുപാട് പേര് ഒന്നിക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
അതെ.
അതിൽ ഉദ്ഘാടകയായിട്ടെത്തുന്നു, എന്താ തോന്നുന്നത്?
ആ, അതെ. ആ, ഇതിന്റെ ഒരു ഉദ്ഘാടകയായിട്ട് ഇവിടെ എത്താൻ പറ്റുന്നുള്ളത് ഭയങ്കര സന്തോഷം. അത് ആ, പറയാനുള്ള കാരണം ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് അഭിനയിച്ചൊരു പരസ്യം ആ, ടാഗോർ, നമ്മുടെ പ്രധാന വേദിയായ ടാഗോറിന്റെ മെയിൻ സ്ക്രീനിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളുകൾ കാണുകയും എനിക്ക് അടുത്ത ആഴ്ച വരികയൊക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനത്തെ ഒരു പരസ്യ ചിത്രത്തിന്റെ ഭാഗമായിട്ട് ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ ദൃശ്യതയ്ക്ക് വേണ്ടിയിട്ട് ആ, ഭാഗമായി അതിന്റെ ഒരു റെപ്രസെന്റ് ചെയ്തൊരു പരസ്യം അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇപ്പം നിലവിൽ കഴിഞ്ഞ ഒരു ഒരു ചുമർ ചിത്ര ഉദ്ഘാടനം. അത് സന്തോഷത്തോടു കൂടി നിർവഹിച്ചു.
ഈ സിനിമ ഫെമിനിച്ചി ഫാത്തിമ അടക്കമുള്ള പ്രധാനപ്പെട്ട നല്ല സിനിമകൾ, പ്രേക്ഷകാഭിപ്രായമുള്ള സിനിമകൾ വരുന്നുണ്ട്.
സിനിമകൾ
ഇത്തരം സിനിമകളൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും സിനിമ കാണാൻ കഴിഞ്ഞു?
ഞാൻ നിലവിൽ എത്തിയതേ ഉള്ളൂ. ഞാൻ അവസാനം മൂന്ന് ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാകും. പക്ഷേ ക- കുറച്ചും കൂടി ലിസ്റ്റ് ചെയ്തിട്ട് സിനിമകൾ കാണുന്ന ഒരാളാണ്. എനിക്കൊരു സന്തോഷം, മുൻപ് എൻ്റെ സിനിമകളൊക്കെ തന്നെ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ അഭിനയിച്ചിരുന്ന ഫ്രീഡം ഫൈറ്റുള്ള സിനിമകൾ. അപ്പം ആ, അങ്ങനെ ഒരു വേദികളിലൊക്കെ നമ്മൾ അങ്ങനത്തെ സിനിമകൾ എത്തിയില്ലെങ്കിൽ ഈ പറഞ്ഞ ആ, സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമകൾ എത്തി എന്ന് പറയുമ്പോൾ അത് വലിയൊരു മാറ്റത്തിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ളതിന് വലിയൊരു തെളിവ് തന്നെയാണ്. അപ്പൊ അത് അങ്ങനെ തന്നെ സജീവമായിട്ട് പോകട്ടെ. കാരണം സിനിമകൾക്ക് കലാമൂല്യത്തിൽ തന്നെ ആ, വലിയൊരു അടിസ്ഥാനം ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. നമ്മുടെ താരമൂല്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു കലാമൂല്യത്തിലേക്ക് സിനിമകൾ എത്തട്ടെ എന്നുള്ളതാണ്.
I F F അപ്പുറമുള്ള മറ്റു വിശേഷങ്ങളുണ്ടോ? നാദിറയുടെ സിനിമാ വിശേഷങ്ങൾ, പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
നിലവില് അടുത്ത വർഷം മാത്രമേ റിലീസുള്ളൂ. ഈ പറഞ്ഞ പോലെ ആ, ഏ, പലമ ആശ മാം ഡയറക്ട് ചെയ്ത, ആ, ജിയോ ബേബി പ്രൊഡ്യൂസ് ചെയ്ത ഒരു പ- സിനിമ പലമ ഇറങ്ങാനുണ്ട്. ആ, പിന്നെ വളരെ സസ്പെൻസ് ആയിട്ടൊരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ആ, ടൊവിനോ ബേസിൽ കോമ്പിനേഷനുള്ള ഒരു സിനിമയുടെ ഭാഗമായിട്ട് അത് ഒരു ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്. സന്തോഷം, അങ്ങനത്തെ ക്യാരക്ടർ റോളുകൾ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അതൊക്കെ അടുത്ത വർഷമേ ഉള്ളൂ കേട്ടോ.
പുതിയ സീസൺ ബിഗ് ബോസ് തുടങ്ങാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
അടുത്ത സീസൺ എങ്ങനെ, എന്തായിരിക്കും ഒരു എക്സ്പെക്ടേഷൻ?
ആ, കുറച്ചും കൂടി സെലക്ഷൻ പ്രോസസ്സിലേക്കൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിന്. കാരണം നമുക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് സെലക്ഷൻ ഒരു അ- അഭംഗി പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് എനിക്ക് പേഴ്സണലി തോന്നൂലെങ്കിലും പബ്ലിക്കിന് തോന്നുന്നതിനൊരു റീസൺ ഉണ്ടെന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അപ്പം അത് ഒന്നും കൂടി ആ, കുറച്ചും കൂടി വെൽ ആയിട്ട് ചെയ്യാൻ പറ്റട്ടെ. എല്ലാ സീസണുകളും വ്യത്യസ്തമാണ്, എല്ലാ സീസണും ഒരുപോലെ ആകത്തില്ല. അപ്പം ഞങ്ങളുടെ സീസണും പോരായ്മകളും നല്ലതും ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ സീസൺസിനും അങ്ങനെ ഉണ്ടാകും. അപ്പം അത് ഉൾക്കൊള്ളാനും അതൊരു മത്സരമാണെന്നുള്ള ബോധം നമ്മൾക്കുണ്ടായാൽ മതി. ആ, വളരെ ഭംഗിയായിട്ട് തന്നെ വരുന്ന മത്സരാർത്ഥികൾ ആ, ചെയ്യട്ടെ. ആ, നമുക്ക് സാമൂഹികമായിട്ടുള്ള മാറ്റമൊക്കെ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കട്ടെ. അല്ല, അങ്ങനെ വരുന്ന എല്ലാവർക്കും ഓൾ the best.